അസ്സലാമു അലൈക്കും സ്നേഹമുള്ളവരെ, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ നാട്ടിൽ ഒരു മനോരോഗം ബാധിച്ച പോലെ നടക്കുന്ന ഒരാളുണ്ടായിരുന്നു. വളരെ മുഷിഞ്ഞ വേഷത്തിൽ. അദ്ദേഹത്തിൻ്റെ പേര് രാജൻ എന്നാണ്. ഓരോ വീടിൻ്റെ മുന്നിൽ വന്നിട്ട് അയാളിങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അയാളുടെ ചോദ്യങ്ങളൊക്കെ വളരെ രസകരമായ ചോദ്യങ്ങളാണ്. എൻ്റെ വീടിൻ്റെ നേരെ മുമ്പിലുള്ള വീട്ടുകാരിയെ വിളിക്കും, ചേച്ചി ചേച്ചി എന്ന് ഒച്ചയിൽ വിളിക്കും. അവിടുന്ന് ആരെങ്കിലും ഇറങ്ങി വരുമ്പോൾ പുള്ളി ഒരു ചോദ്യമാണ്, സിറ്റി പോലീസ് കമ്മീഷണർ എന്ന് ഉണ്ടായിരുന്ന കമ്മീഷണറിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പോലീസ് കമ്മീഷണറുടെ പോക്കറ്റ് അടിച്ചതാരാണ്? ഒരു ചോദ്യമാണ് പുള്ളി. ചേച്ചി പറയൂ, പോലീസ് കമ്മീഷണറുടെ പോക്കറ്റ് അടിച്ചതാരാണ്? അപ്പം എല്ലാവരും ഒരു കൺഫ്യൂഷനാവും, ആരാ പോക്കറ്റ് അടിച്ചത്, കമ്മീഷണറുടെ പോക്കറ്റ് അടിക്കാൻ പറ്റിയ ആളാരാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചോദ്യം ആ സ്റ്റൈലിലാണ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് പറയും, ടീച്ചറാണല്ലേ, വലിയ അറിവുള്ളവരല്ലേ, എന്നിട്ട് എൻ്റെ ചോദ്യത്തിന് ഉത്തരമില്ലല്ലേ? എന്നിട്ട് പുള്ളി പൊട്ടിച്ചിരിച്ചിട്ട് പറയും, തയ്യൽക്കാരനാണ്. അപ്പം അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കാറുണ്ട്. ദോശ എന്തുകൊണ്ട് മറിച്ചിടുന്നു? ഇദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളിങ്ങനെ സ്ഥിരം കേട്ട് മനസ്സിലാക്കിയവരൊക്കെ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ അവിടെയും തോറ്റുപോകും. ദോശ എന്തുകൊണ്ട് മറിച്ചിടുന്നു? പറയും, അടിവശം കരിയാതിരിക്കാൻ. ഇല്ല, ചട്ടകം കൊണ്ട്. ഇനി ചട്ടകം കൊണ്ടാണെന്ന് പറഞ്ഞാൽ അടിവശം കരിയാതെ. അപ്പം ഇങ്ങനെ എന്തിനും ഏതിനും തിരിച്ചും മറിച്ചും മറുപടി പറയുന്ന ഒരു മനോവ്യാധി പിടിച്ച പോലെ. എന്നാൽ അദ്ദേഹത്തിന് നല്ലൊരു വിദ്യാഭ്യാസമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളൊക്കെ ടേപ്പ് റെക്കോർഡിൽ റെക്കോർഡ് ചെയ്തിരുന്നു. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ ഈ ലോകം വല്ലാതെ ഒരുപാട് കണ്ടുപിടുത്തങ്ങളും ആധുനിക സംവിധാനങ്ങളുമൊക്കെ വന്നുകൊണ്ട് ഒരു സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ അറിയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അത്ഭുതം. എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിലൂടെ ഓരോ വ്യക്തികളും ഓരോ നാട്ടിലെ സംഭവങ്ങളൊക്കെ അവരവരുടെ കാഴ്ചപ്പാടിലൂടെ കാണുന്നു, പറയുന്നത് കേൾക്കുന്നു, വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ആ കാണുന്ന സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം പോലും മനസ്സിലാക്കാതെ വേഗം മറുപടി ഇടുന്നവരാണ് അധികവും. അതാണ് ഞാൻ ഈ രാജൻ്റെ കഥ പറഞ്ഞത്. അപ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ മറുപടി പറയുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്ന് സമുദായത്തിലുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം വെച്ചുകൊണ്ടാണ് ഇന്ന് മുസ്ലിങ്ങളിലുള്ള പല വിഭാഗങ്ങളും, എല്ലാവരുടെയും കയ്യിൽ ഒരു ഖുർആനുള്ളൂ. ആ ഖുർആൻ വെച്ചുകൊണ്ട് തന്നെ പല ആശയങ്ങളുള്ള മുസ്ലിം സമുദായങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാവരും ഉദാഹരണത്തിന് ഖുർആൻ തന്നെയാണ് എടുക്കാറുള്ളത്. അവരവരുടെ ആശയങ്ങളൊക്കെ വളച്ചൊടിക്കാൻ സൗകര്യത്തിന് അതിലെ ആയത്തുകളും മറ്റുള്ള വിഷയങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ ഭാവനയിൽ വർണ്ണിക്കാറുണ്ട്. അപ്പോൾ ഒരു ഖുർആനിൽ നിന്ന് മുസ്ലിങ്ങളിൽ തന്നെ പലതരം വിഭാഗങ്ങളുണ്ടായിട്ടുണ്ട്. പലരും പല രീതിയിൽ ചർച്ച ചെയ്യുന്നു. ഓരോ പാർട്ടിക്കാർ തന്നെ ഉണ്ടായിട്ടുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ടായിട്ടുണ്ട്. ഇവർക്കൊക്കെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ പറയുന്നത് കേൾക്കുക, ജീവിതത്തിൽ അനുസരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പരിധിവരെ ഒരു ഭയപ്പാടോടുകൂടി അതിനെ കേട്ടുകൊണ്ട് തൻ്റെ ജീവിതവും ഒപ്പം അതും നിലനിർത്തിക്കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നവരുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എങ്കിലും ഭൂരിഭാഗം പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം പഴയകാല ചരിത്രങ്ങൾ വെച്ചുകൊണ്ട് ഇന്നത്തെ ആലിമീങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അന്ന് പറഞ്ഞതൊക്കെ ഇന്ന് തിരുത്തേണ്ടി വന്നിരിക്കുന്നു. അന്ന് ഫോട്ടോ ഹറാമാണെങ്കിൽ ഇന്ന് ഫോട്ടോ ഹലാലാണ്. അന്ന് വീഡിയോ ഹറാമാണെങ്കിൽ ഇന്ന് വീഡിയോ ഹലാലാണ്. അന്ന് നിന്ന് മൂത്രമൊഴിക്കൽ കുഴപ്പമാണെങ്കിൽ ഇന്ന് നിന്ന് മൂത്രമൊഴിക്കൽ കുഴപ്പമല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ പല സംവാദങ്ങളും പലതരം ആശയങ്ങളുമൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ കാന്തപുരം AP Abubakar Musliyar അവരുടെ ഒരു സന്ദേശം വരികയും ആ സന്ദേശത്തെ പല ആളുകൾ പല രീതിയിൽ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നു.
അപ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇടകലർന്ന് കൊണ്ട് പോയാൽ അത് അപകടങ്ങളായി മാറും. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളിൽ ഒരുപാട് നിബന്ധനകൾ ഉണ്ടായിട്ടുണ്ട്. അക്കാലങ്ങളിലൊക്കെ അതുപോലെ പാലിച്ചു വന്നവരുണ്ടെങ്കിലും ഇന്ന് കാലം മാറിയപ്പോൾ വേഷങ്ങൾ കൊണ്ട് പലരും മുസ്ലിമാണെന്ന് പറയാമെങ്കിലും വളരെ കുറച്ചാളുകൾ ഇന്നത്തെ ആഡംബര ജീവിതത്തിൽ ലയിച്ചു പോകുന്നവരുമൊക്കെയുണ്ട്. അല്ലയോ നബിയെ, താങ്കൾ പറയുക, അത്രയേ ഉള്ളൂ. നമുക്ക് പറയാം. അവർ അനുസരിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പറയുക എന്നുള്ളത് ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡ്യൂട്ടിയാണ്. കേൾക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ ആവശ്യവുമാണ്. എങ്കിൽ ആ വിഷയത്തെ ജനങ്ങളോടാണ് പറഞ്ഞത്. ഒരു ന്യൂസ് ചാനലിനോടോ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടർ TV-യോടോ അല്ലെങ്കിൽ ഒരു ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് ചാനലിനോടോ ഒന്നുമല്ല പറഞ്ഞത്, ജനങ്ങളോടാണ് സംസാരിച്ചത്. അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് ജനങ്ങളാണ്. പക്ഷെ ഇവിടെ ചോദ്യം ചെയ്യുന്നത് ന്യൂസ് ചാനലുകളാണ്, അതിലിരിക്കുന്ന ആളുകളാണ് ചോദ്യം ചെയ്യുന്നത്. അവർ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് ഒരു വശത്താക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു മാർക്കറ്റിംഗാണ്. നമ്മളെല്ലാം മനസ്സിലാക്കണം, നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. അപ്പോൾ ഓരോ വ്യക്തികളും അവരവരുടെ ആശയങ്ങളും വിഭിന്ന അഭിപ്രായങ്ങളും വിഭിന്ന പ്രാർത്ഥനാ രീതികളും ഒക്കെയായിട്ട് ഇങ്ങനെ കടന്നു പോവുകയാണ്. അതിൽ തർക്കിച്ചവരും അതുപോലെ തന്നെ മുസ്ലിമായി ജനിച്ച് തർക്കങ്ങളിൽ ഒന്നും ഇടപെടാതെ ജീവിച്ചു പോകുന്നവരുമൊക്കെ ഈ ലോകത്തുനിന്ന് കുറേ പേര് മൺമറഞ്ഞു പോയിട്ടുമുണ്ട്. ബാക്കിയുള്ളവർ തമ്മിൽ തല്ലുന്നുമുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ഖുർആനും എടുക്കാതെ ഒരു ഹദീസും എടുക്കാതെ ഒന്നും എടുക്കാതെ തന്നെ അള്ളാഹുവിൻ്റെ ആ ഒരു സ്നേഹം ലഭിച്ച മനുഷ്യരിലുള്ള ചില വിഭാഗങ്ങൾ അവർ കടന്നു വരികയും അവർ ശരിയായ വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അവർക്ക് എന്നും ഒന്നേ പറയാനുള്ളൂ, അവർക്ക് മാറ്റങ്ങളില്ല, അവർക്ക് സംവാദങ്ങളില്ല, അവർക്ക് ആശയക്കുഴപ്പങ്ങളില്ല. അവരൊന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ പ്രവാചകൻ എന്തിനു വേണ്ടിയിട്ടാണോ ജീവിച്ചത്, ആ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ സഹാബത്തുക്കളും എങ്ങനെയാണോ ജീവിച്ചത്, അത് കണ്ടുകണ്ട് കടന്നു വന്ന മറ്റ് ഔലിയാക്കന്മാർ അവർ എങ്ങനെയാണോ ജീവിച്ചത്, ആ ജീവിതമാർഗങ്ങൾ പിന്തുടർന്നുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാലഘട്ടത്തിലും കടന്നു വന്ന ഒട്ടേറെ ഔലിയാക്കന്മാരുണ്ട്. അതിൽ മടവൂർ ഷെയ്ഖ് വരെ വന്നു നിൽക്കുന്നു. ഷെയ്ഖ് എന്ന് പറയുമ്പോൾ നേതൃത്വം കൊടുക്കുന്നവൻ. എന്തിന് നേതൃത്വം കൊടുക്കുന്നവൻ? ഒരു രാഷ്ട്രീയമല്ല, ഒരു ഭൗതികതയ്ക്ക് വേണ്ടിയിട്ടല്ല. അവരൊരു മെക്കാനിക്കാണ്. ഒരു വണ്ടിയുടെ എൻജിൻ തകരാറാകുമ്പോൾ ആ എൻജിൻ്റെ അകത്ത് കയറി അതിൻ്റെ തകരാറ് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അത് ക്ലിയർ ചെയ്ത് അതിനെ വീണ്ടും നല്ല രീതിയിൽ ഓടിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്നൊരു മെക്കാനിക്കിനെ പോലെ ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളിൽപ്പെട്ട് വട്ടം കറങ്ങുന്ന മനുഷ്യരെ അവർക്കൊരു സാന്ത്വനം നൽകിക്കൊണ്ട് അവരോടൊപ്പം തന്നെ അവരെ കൂട്ടാക്കി നിർത്തിക്കൊണ്ട് തന്നെ സഞ്ചരിക്കുന്നൊരു വിഭാഗമാണ് സൂഫികളെന്ന് പറയുന്നത്. അവർക്കെങ്ങോട്ടും പോകാനില്ല. ഓരോ ആലിമീങ്ങളും ഓരോ പള്ളികളിലുണ്ടെങ്കിൽ തന്നെയും അവരെത്ര കാലമുണ്ടാകും? അവർ പോയി കഴിയുമ്പോൾ അടുത്ത ആൾ വരും, അടുത്ത ആൾ വരും. അവർക്ക് ജനങ്ങളോട് കടപ്പാടുകളില്ല, പറയുന്നു എന്ന് മാത്രമാണ്. പക്ഷെ സൂഫികൾക്ക് കടപ്പാടുണ്ട്. അവരെവിടെയും ഓടിപ്പോകുന്നില്ല. അവർ സമുദ്രം പോലെയാണ്. ഒരു സമുദ്രത്തിൻ്റെ അരികിൽ ചെന്ന് കഴിഞ്ഞാൽ അത് തിരതല്ലിക്കൊണ്ടിരിക്കും. കാഴ്ചക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സമയം, അവൻ എത്ര സമയം നിൽക്കാൻ പറ്റും അത്ര സമയം നിന്ന് അവൻ പോവുകയാണ്. അങ്ങനെ ഓരോരുത്തരും വന്ന് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ആ സമുദ്രം അപ്പോഴും തിരതല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ സൂഫിയുടെ അരികിലേക്ക് ഏത് സമയത്ത് ചെന്ന് കഴിഞ്ഞാലും അവർ തിരതല്ലുന്ന പോലെ അവരുടെ സംസാരങ്ങളെല്ലാം മരണാനന്തര ജീവിതത്തെക്കുറിച്ചായിരിക്കും. എന്നും മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നവരായിരിക്കും. വർഷങ്ങളും മാസങ്ങളും കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവൻ്റെ മുമ്പിൽ നിന്റെ നിമിഷങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ജോലിയാണ് അവർക്കുള്ളത്. ആ നിമിഷത്തിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് ഒരുപാട് ത്യാഗം അവരും സഹിക്കുന്നുണ്ട്. കാരണം പെട്ടെന്നൊരാൾക്ക് നിമിഷത്തിലേക്ക് കടന്നു വരാൻ പറ്റില്ല. കാരണം അവൻ കടന്നു വന്ന വഴികളിൽ അവൻ്റെ തലച്ചോറിൻ്റെ അകത്തേക്ക് കടന്നിരിക്കുന്ന ഭൗതികമായ താല്പര്യങ്ങൾ കൊണ്ട് അവൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയോടും അവൻ്റെ ബന്ധങ്ങളോടും അവൻ്റെ ബന്ധുമിത്രാദികളോടുമൊക്കെ ഒരുപാട് കടപ്പെട്ട് കിടക്കുന്നത് കൊണ്ടിട്ട് തൻ്റെ മരണത്തെക്കുറിച്ച് പെട്ടെന്ന് ചിന്തിക്കുക എന്നുള്ളത് വലിയ പാടുള്ള കാര്യമാണ്.
നമ്മൾ ഈ അടുത്ത ദിവസം ഒരു വാർത്ത കണ്ടു. മലയാള സിനിമയിലെ ഒരു പ്രശസ്ത സംവിധായകൻ, എനിക്കറിയാവുന്ന വ്യക്തി തന്നെയാണ്, അദ്ദേഹം മരണപ്പെട്ടു. എനിക്ക് വളരെ പ്രിയപ്പെട്ട, ഞാൻ പഠിച്ച വിദ്യാലയത്തിലെ ക്ലർക്കായിരുന്ന വലിയ ഒരു ഡയറക്ടർ സിദ്ദീഖ്, അദ്ദേഹം എന്നെ അറിയുകയും അദ്ദേഹവുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം നല്ല നിലയിലുണ്ടാവുകയും പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ വേർപാട്. ലിവറിന് തകരാറ് സംഭവിക്കുന്നു. അതുതന്നെയാണ് ഷാഫിക്കും സംഭവിക്കുന്നത്. ഇവരൊക്കെ വയസ്സ് വളരെ കുറവാണ്, മരിക്കേണ്ട പ്രായമായിട്ടില്ല. അപ്പോൾ മരണത്തിന് പ്രായമുണ്ടോ എന്നാണ്. മരണത്തിന് പ്രായമൊക്കെ ഉണ്ട്, അത് നമ്മൾ സൂക്ഷിക്കാത്ത കൊണ്ടിട്ടാണ്, സൂക്ഷ്മതയില്ലാത്തത് കൊണ്ടിട്ട് ബോഡി ചീത്തയാകുക. നമ്മളെന്ത് കഴിക്കുമ്പോഴും നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആഹാരങ്ങൾ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ആഹാരങ്ങൾ ആണോ നമ്മൾ കഴിക്കുന്നതെന്ന് പരിശോധിച്ച് നോക്കും. ജീവിതമുണ്ടെങ്കിലേ, ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമുക്കിതെല്ലാം ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അതിന് ജീവിതം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ജീവിക്കാനായിട്ട് നമുക്ക് സൗകര്യങ്ങളെക്കാളുപരി നമ്മുടെ ശരീരത്തിൻ്റെ സൗകര്യങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. വീട് നമ്മൾ എന്നും അടിച്ചു വാരുന്നു, മാറാല പിടിക്കുമ്പോൾ തുടച്ചു നീക്കുന്നു, നമ്മുടെ ശരീരം നമ്മൾ ശുദ്ധിയാക്കുന്നു. പുറമേയാണ് നമ്മളെല്ലാം ശുദ്ധിയാക്കുന്നത്. പക്ഷെ നമ്മൾ അകമേ ശുദ്ധിയാക്കാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് 6 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് ബ്ലഡ് ചെക്കപ്പ് നടത്തുകയും നമ്മുടെ ശരീരത്തിലെ ബ്ലഡിലുള്ള ഓരോരോ സംഭവങ്ങൾക്ക് വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെയൊക്കെ നമുക്ക് പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പറ്റും. ശ്രദ്ധിക്കാതെയാണ് പലരും പോകുന്നത്. അത് ഉള്ളിൽ തകരാറ് സംഭവിച്ച് മൊത്തം കുഴപ്പമാകുമ്പോഴാണ് നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുന്നത്. പിന്നെ അവർക്കൊന്നും ചെയ്യാനില്ല. അപ്പം അതുകൊണ്ട് കമ്പനി വണ്ടി ഇറക്കുമ്പോൾ പറയും ഇത്ര കിലോമീറ്ററിൽ ഓയിൽ ചേഞ്ച് ചെയ്യണം, സർവീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മളും ഒന്ന് സർവീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഏത് ആത്മീയപരമായ ജീവിതത്തിലേക്ക് കടന്നു ജീവനുണ്ടെങ്കിലേ ജീവിതമുള്ളൂ. ആ ജീവിതത്തെ സൂക്ഷ്മപരമായിട്ട് കൊണ്ടുപോകണമെങ്കിലും നമുക്ക് നമ്മുടെ ശരീരം നല്ലപോലെ നിലകൊള്ളണം. അതിന് ശരീരത്തെ സൂക്ഷിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട വിഷയം, സൂഫികളുടെ അരികിൽ ചെല്ലുമ്പോൾ നമുക്കിതെല്ലാം കിട്ടുകയാണ്. നമ്മളവർ, കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ തന്നെ അവർ പറയും, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഇന്ന മാതിരി ചെയ്യണം, നിങ്ങൾ ഇന്നത് കഴിക്കണം, ഇന്നത് കഴിക്കാൻ പാടില്ല. നമ്മൾ പറയാതെ തന്നെ പറയുകയാണ്. അങ്ങനെ നമ്മളെ ക്ലിയർ ചെയ്തുകൊണ്ടേയിരിക്കും.
ഞാനിത് വെറുതെ പറയുന്നതല്ല, എൻ്റെ കൂടെ തന്നെയുണ്ട് കുറച്ചാളുകൾ. അവർക്കും ഞാനിതുപോലെ ക്ലാസ് എടുക്കും, അവരെല്ലാം ഞാനിതുപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, അവരിലുള്ള പ്രോബ്ലം ഞാൻ അവർ പറയാതെ തന്നെ കണ്ടെത്തും, അതിനുള്ള പ്രതിവിധികൾ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് അവരെല്ലാവരും അവരുടേതായ ആരോഗ്യത്തിൽ സൂക്ഷിച്ചു പോവുകയാണ്. ഒപ്പം ആത്മീയപരമായ ക്ലാസ്, അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളത് സ്വർഗവും നരകമൊന്നുമല്ല, അതൊക്കെ വേറൊരു കഥയാണ്. സൂഫിസത്തിൻ്റെ വഴിയിൽ സ്വർഗം എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തിരിച്ചറിയലാണ്. നമ്മളെന്തിനിവിടെ വന്നു, ഈ ശരീരം കൊണ്ട് ഈ ഭൂമിയിൽ നമുക്കെന്താ ചെയ്യാനുള്ളത്? നമ്മൾ കൊളംബസിനെ ഓർക്കും, അബ്രഹാം ലിങ്കനെ ഓർക്കും, മഹാത്മാഗാന്ധിയെ ഓർക്കുന്നു, അങ്ങനെ ഒത്തിരി ആൾക്കാരെ ഓർക്കുന്നു. എന്തിനേറെ മടവൂർ ഷെയ്ഖിനെ വരെ ഓർക്കുന്നതിൻ്റെ കാരണം അവരവരുടെ ജീവിതത്തിൽ ഇവിടെ കാണിച്ചു പോയ ഓരോ നന്മയുടെ ഗുണങ്ങൾ കൊണ്ടാണ് അവരെ നമ്മൾ സ്മരിക്കുന്നത്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും ഒരു സ്മരണയുമില്ലാതെ മണ്ണിലേക്ക് ലയിച്ചു പോവുകയാണ്. ഒരു വീട്ടിൽ മരണം സംഭവിച്ചു, അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അപ്പോൾ അവിടെയുള്ള ചടങ്ങുകളൊക്കെ നടന്ന് ഖബറടക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ആ വീട്ടിൽ വന്നപ്പോൾ ഒരാൾ വിളിച്ചു പറയുകയാണ്. എനിക്ക് വല്ലാത്തൊരു അതിശയം തോന്നി. അയാൾ വിളിച്ചു പറയുകയാണ്, അതെ, എല്ലാവരും പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്, എല്ലാവരെയും വന്ന് വിളിക്കാനൊന്നും പറ്റിയൊന്നുമില്ല, മൂന്നാം ഫാത്തിഹ ആണ്, അപ്പോൾ പൊറോട്ട ഇറച്ചിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ അതിശയിച്ചു പോയി. കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ പൊറോട്ടയും ഇറച്ചിയാണ് മൂന്നാം ഫാത്തിഹ പ്രധാനമായ കാര്യം. അപ്പോൾ ഒരാൾ പോയതിൻ്റെ സന്തോഷം അത് തിന്നു തീർക്കാൻ തീരുമാനിച്ച ഒരു കൂട്ടർ. ശരീരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ഭൂരിഭാഗം ആൾക്കാരും ഖബറുകളിൽ നിന്ന് ശരീരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സൂഫികൾ പഠിപ്പിച്ചു അവൻ്റെ റൂഹിന് വേണ്ടി, അവൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് എല്ലാ മഖാമുകളിൽ ചെന്ന് നമ്മൾ ആ മഹാന്മാരുടെ ആത്മാവിന് ആ സ്മരണ പുതുക്കുന്നത്. അവരുടെ ആത്മാവിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ നല്ലപോലെ മനസ്സിലാക്കാനുണ്ട്. പെട്ടെന്നൊന്നും തിരിയുന്നൊരു വിഷയമല്ല. നമ്മളുടെ സാധാരണ ബുദ്ധി വെച്ചുകൊണ്ട് നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങൾ വെച്ചായിരിക്കും നമ്മൾ ഈ വിഷയത്തെ കേൾക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യമായാലും നിങ്ങൾക്കൊരുപാട് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായേക്കാം, എനിക്കുമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സൂഫികളുമായിട്ടുള്ള ആത്മബന്ധത്തിലൂടെ പോയപ്പോൾ അവർ പറഞ്ഞു തന്ന പല കാര്യങ്ങളിലും സംശയങ്ങളുണ്ടാവുകയും പിന്നീടത് മാറ്റപ്പെടുകയും പിന്നീട് പിന്നീടുള്ള അനുഭവങ്ങളിലൂടെ നമുക്ക് ബോധ്യമായി നമ്മൾ ജനിച്ചത് മരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ജീവിക്കുന്നത് മരിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും ജീവിക്കാൻ വേണ്ടി മരിക്കുകയാണ്. എങ്കിൽ സൂഫികളെ പിൻപറ്റിയവരൊക്കെ മരിക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണ്. മരിക്കാൻ വേണ്ടി ജീവിക്കുന്നവനിക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാകില്ല എന്നല്ല, അവനെ ശുദ്ധീകരിപ്പിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും ശുദ്ധീകരണം. അതുകൊണ്ട് അവനിക്കെന്നും പ്രയാസങ്ങളുണ്ടായിരിക്കും. മറ്റവൻ പ്രയാസങ്ങളിൽ നിന്ന് ഹാപ്പിനെസ്സിലേക്ക് പോകും, മറ്റേ ആളുടെ ഹാപ്പിനെസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അവരെപ്പോഴും ഒരു കുഴപ്പത്തിൽ ചാടാതിരിക്കാൻ എന്നും ശുദ്ധികലശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചറിയാൻ വലിയ പാടാണ്. തിരിച്ചറിഞ്ഞവർക്ക് യാതൊരു ടെൻഷനും ഉണ്ടാകില്ല. അപ്പം എൻ്റെ ഈ യാത്രയിൽ തന്നെ ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ, സ്നേഹമുള്ളവർ, അതുപോലെ തന്നെ മറ്റിതര ആളുകൾ, എല്ലാവരും പലരിൽ നിന്നും പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. തിരിച്ചറിഞ്ഞവരും തിരിച്ചറിയാതെ പോയവരൊക്കെയുണ്ട്. നാളെ മഹ്ശറയിൽ അവരെല്ലാവരും ഉണ്ടാകും. അന്ന് എല്ലാവർക്കും സത്യം മനസ്സിലാകും, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന്. ഖുർആനിൽ പറയുന്നുണ്ട്, അവിടെ കടന്നു ചെല്ലുന്ന സന്ദർഭത്തിൽ അവരോട് മലക്ക് പറയും, നിങ്ങൾ നേരെ അങ്ങോട്ട് പ്രവേശിച്ചുകൊള്ളൂ ആ നരകത്തിലേക്ക്. അപ്പോൾ അവർ വിളിച്ചു പറയുമോ, നാശമേ, ഓ കഷ്ടമേ, ഞങ്ങൾക്ക് എത്രയോ താക്കീത് നൽകി, ഞങ്ങൾ അനുസരിച്ചില്ല, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ട് ഒരവസരം തരൂ എന്നൊക്കെ കാണാം. എന്തായാലും ഉള്ള സമയം നല്ലതിനു വേണ്ടി ചെലവഴിക്കും. നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനും, കേൾക്കുന്ന വിഷയത്തിന് ചാടി മറുപടി പറയാതെ ഒന്ന് ചിന്തിച്ച് മറുപടി പറയാൻ ശ്രമിക്കണം. ക്ഷമ, അതാണ് ഖുർആൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ക്ഷമയുള്ളവൻ, നീ ക്ഷമയുള്ളവനായി മാറുക. ആ ക്ഷമ കൊണ്ടേ നമുക്ക് പലതും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ക്ഷമയില്ലാത്തവൻ ചാടിക്കയറി അഭിപ്രായം പറയും, പിന്നെ കുറേ കഴിഞ്ഞാൽ അവനിക്ക് മനസ്സിലാവുള്ളൂ. എന്നാലും അവൻ തോൽക്കാൻ തയ്യാറാകില്ല. കാരണം അവനിക്ക് വലിയ അഭിമാനക്ഷതം അവനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. തറവാട്ടുകാർക്ക് തറവാട്ട് പ്രശ്നം, ഒരു തറവാടും ഇല്ലാത്തവരാണ്. ഇബ്രാഹിം അതൊക്കെ കൊട്ടാരം വിട്ടു പോയവരാണ്. അപ്പോൾ നമ്മളൊക്കെ കൊട്ടാരം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഉണ്ടായിക്കോട്ടെ, പക്ഷേ നിമിഷങ്ങളാണ് നമ്മുടെ മുമ്പിൽ. ഏത് നിമിഷവും നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാനുള്ളവരാണ്. മാ യൻളുറൂന ഇല്ലാ സൈഹത്തൻ വാഹിദത്തൻ തഊദു വയസിമൂൻ. നമ്മളിവിടെ തർക്കിച്ചുകൊണ്ടിരിക്കും. ഒരു തർക്കവും പൂർത്തിയാക്കാൻ കഴിയാതെ അവൻ്റെ വിളി വന്നാൽ നമ്മൾ ഇവിടുന്ന് മടങ്ങേണ്ടവരാണ്. ആ ഒരു ഓർമ്മ എപ്പോഴും മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് വലിയ അഴുക്കുചാലിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇനിയും പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.